ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ചെർപ്പുളശ്ശേരി മാങ്ങോട് കേരള മെഡിക്കൽ കോളേജ് ആശുപത്രി സ്പന്ദനം എന്ന പേരിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തും. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയാണ് ക്യാമ്പെന്ന് മാനേജ്മെന്റ് ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ ഉപയോഗവും വടക്കൻ കേരളത്തിലെ പ്രശസ്ത ഡോക്ടർമാരുടെ സേവനവും സമന്വയിപ്പിച്ചാണ് ക്യാമ്പ് നടത്തുന്നത്. ദിവസവും രാവിലെ ഒൻപത് മുതൽ രണ്ട് വരെയാണ് ക്യാമ്പ്. പന്ത്രണ്ടോളം വിഭാഗങ്ങളിലെ വിദഗ്ധരുടെ സേവനങ്ങൾ ലഭ്യമാകും. ഡോക്ടർ നിർദ്ദേശിക്കുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന പ്രമേഹ, ബോഡി മാസ് ഇൻഡെക്സ്, അസ്ഥിബലക്ഷയ, ഡയബറ്റിക് ന്യൂറോപ്പതി പരിശോധനകളും സൗജന്യമാണ്. കിടത്തി ചികിത്സയോ ശസ്ത്രക്രിയയോ ആവശ്യമായി വരുന്നവർക്ക് പ്രത്യേക ആനുകൂല്യം ലഭിക്കും. C E O officer doctor S Mathew, Ameer Ahmed, S Akhil, S Shahad, P Shah Jahan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു മെഗാ ക്യാമ്പ് നടത്തുന്നുണ്ട്. അതിൽ എല്ലാ ബ്രോഡ് സ്പെഷ്യാലിറ്റീസും ഉണ്ട്. വിത്ത് ഡയഗ്നോസ്റ്റിക് സർവീസസും ഇമേജിങ് സർവീസസും എല്ലാം കൂടെ നമ്മൾ സബ്സിഡൈസ് റേറ്റിൽ മെഡിസിൻസും കൊടുക്കുന്നതായിരിക്കും ഈ ക്യാമ്പിൽ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.